ഭിന്നശേഷിക്കാർക്ക് ക്ഷേത്രദർശനത്തിന് പ്രത്യേക സമയം നിശ്ചയിക്കുന്നതിന്റെ സാധ്യതകൾ പരിഗണിക്കണമെന്ന് ഹൈക്കോടതി. വിവിധ ദേവസ്വങ്ങൾക്കാണ് നിർദ്ദേശം നൽകിയത്. വീൽചെയറുകളും മറ്റും നാലമ്പലത്തിലേക്ക് കടത്താനാകുമോ എന്നും പരിശോധിക്കണം. സ്വമേധയാ ഫയലിൽ സ്വീകരിച്ച ഹർജി തീർപ്പാക്കിയാണ് ഉത്തരവ്.
ഭിന്നശേഷിക്കാർക്ക് ക്ഷേത്രത്തിനുള്ളിൽ പ്രത്യേക ദർശന സൗകര്യം ക്രമീകരിക്കാൻ തന്ത്രി ഉൾപ്പെടെയുള്ളവരോട് കൂടിയാലോചന നടത്തി തീരുമാനമെടുക്കാനാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. ക്ഷേത്രത്തിന്റെ പ്രത്യേകതകൾ കൂടി പരിഗണിച്ച് വീൽചെയറുകൾ നാലമ്പലത്തിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കാനാകുമോ എന്നും തീരുമാനിക്കണം. ഭിന്നശേഷിക്കാർക്കായി ദർശനത്തിന് പ്രത്യേക ദിവസമോ സമയമോ നിശ്ചയിച്ച് പ്രസിദ്ധപ്പെടുത്താനാകുമോ എന്ന സാധ്യതയും തേടണം. വെർച്വൽ ക്യൂ ബുക്കിംഗ്, മുൻകൂർ ബുക്കിംഗ് എന്നിവയും പരിഗണിക്കണമെന്നും ഹൈക്കോടതി തിരുവിതാംകൂർ, മലബാർ, ഗുരുവായൂർ, കൊച്ചിൻ ദേവസ്വം ബോർഡുകൾക്ക് നിർദ്ദേശം നൽകി. കഴിഞ്ഞ വർഷം വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ഭിന്നശേഷിക്കാരിയായ ഭക്തയ്ക്ക് വീൽചെയർ അനുവദിച്ചിരുന്നില്ല. ഭക്ത നൽകിയ പരാതിയിൽ സ്വമേധയാ ഹർജി ഫയലിൽ സ്വീകരിച്ചാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ. ജനം, കൊച്ചി.